നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. റാഫയിലേക്കുള്ള ISRAEL സൈന്യത്തിന്റെ ആക്രമണം രാപ്പകലില്ലാതെ തുടരുകയാണ്. ഇതിനൊരു അന്ത്യം എന്നുണ്ടാകും എന്നുള്ളത് ലോകത്തുള്ള എല്ലാ ആളുകളും ഒരുപോലെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. പലതരത്തിലുള്ള പ്രതിസന്ധികളാണ് അതുവഴി അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഒക്ടോബർ 7-ന് ശേഷം ഗാസയിൽ ആരംഭിച്ച ആക്രമണത്തിൽ ISRAEL സേനയ്ക്ക് കനത്ത തിരിച്ചടിയേറ്റതായി വ്യക്തമാക്കുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഹമാസ് തിരിച്ചടിയിൽ പരിക്കേറ്റവർ ISRAEL ഡിഫൻസ് ഫോഴ്സിന്റെ 35% വരുമെന്നാണ് സൈന്യം കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചത്. ഭൂരിഭാഗം പേരും കടുത്ത മാനസിക സംഘർഷത്തിലൂടെയും പ്രശ്നങ്ങളിലൂടെയുമാണ് കടന്നുപോകുന്നത്. അതിനിടെ അംഗവിഹീനരോ വികലാംഗരോ ആകുന്ന IDF അംഗങ്ങൾ ചരിത്രത്തിൽ ആദ്യമായി 70,000 കടന്നെന്നും ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നത്. ISRAEL സൈനിക മന്ത്രാലയമാണ് പുതിയ വിവരങ്ങൾ പുറത്തുവിട്ടതെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. മന്ത്രാലയത്തിന് കീഴിലുള്ള പ്രതിരോധ പുനരധിവാസ കേന്ദ്രത്തിൽ പരിക്കേറ്റ സൈനികരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ഒക്ടോബർ 7-ന് ശേഷം മാത്രം കേന്ദ്രത്തിൽ 8,663 പേരെ പ്രവേശിപ്പിച്ചതാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ച കണക്ക്. ഇതിൽ 35% പേര് മാനസിക പ്രശ്നങ്ങളാണ് നേരിടുന്നത്. 21% പേർക്ക് ശാരീരികമായ പരിക്കുകളും ഏറ്റിട്ടുണ്ട്. 2024-ന്റെ അവസാനമാകുമ്പോഴേക്കും പുതുതായി 20,000 സൈനികരെ കൂടി പുനരധിവാസ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കേണ്ടി വരുമെന്നാണ് സൈന്യം കണക്ക് കൂട്ടുന്നത്. ഒക്ടോബറിന് ശേഷം ഓരോ മാസവും 1000-ലേറെ പേരെ ഇവിടെ പ്രവേശിപ്പിക്കുന്നുമുണ്ട്. ഇതിൽ 95% പേരും പുരുഷ സൈനികരാണ്. ഇതിൽ തന്നെ 70% പേര് റിസർവ് സൈനികരുമാണ്. പരിക്കേറ്റവരിൽ പാതിയും 18-നും 30-നും ഇടയിൽ പ്രായമുള്ള യുവ സൈനികരുമാണെന്നാണ് ISRAEL മെഡിക്കൽ കോൺഫറൻസ് പുറത്തുവിട്ട കണക്ക്. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന സൈനികരിൽ 40% വിഷാദം, ഉത്കണ്ഠ, പോസ്റ്റ് ട്രോമ പിരിമുറുക്കം, ആശയവിനിമയത്തിൽ ബുദ്ധിമുട്ടുകൾ എന്നിവ നേരിടേണ്ടി വരുമെന്നാണ് വിദഗ്ധ സംഘം നടത്തിയ പരിശോധനയിൽ വ്യക്തമാക്കുന്നതെന്നും ISRAEL മാധ്യമമായ അറൂറ്റസ് ഷെവ റിപ്പോർട്ട് ചെയ്തു. ആകെ വികലാംഗരായ 70,000 സൈനികരിൽ മാനസിക പ്രശ്നങ്ങളും പോസ്റ്റ് ട്രോമ മാനസിക പിരിമുറുക്കങ്ങളും നേരിടുന്നവർ 9,539 പേർ വരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അടുത്തിടെ മാനസിക പ്രശ്നങ്ങൾ നേരിടുന്ന സൈനികർക്ക് അടിയന്തര പരിചരണങ്ങൾ നൽകിയിരുന്നു. ഇവരെ പരിചരിക്കാനായി പുതുതായി 9 റീഹാബിലിറ്റേഷൻ കേന്ദ്രങ്ങൾ തുറക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർക്ക് മാത്രമായി മൊബൈൽ ഒബ്സർവേഷൻ സംഘവും 400 തെറാപ്പിസ്റ്റുകളും രാജ്യത്തൊന്നാകെ പ്രവർത്തന നിരതരാണ്. അതേസമയം ഇസ്രായേലി ടാങ്കുകൾ ഗാസ മുനമ്പിലെ നഗരമായ റാഫയുടെ പടിഞ്ഞാറൻ ഭാഗത്തേക്ക് ആക്രമണം അഴിച്ചുവിട്ടതോടെ 8 പേർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ അധികൃതർ അറിയിച്ചു. അർദ്ധരാത്രിക്ക് ശേഷം ടാങ്കുകൾ 5 പ്രദേശങ്ങളിലേക്ക് നീങ്ങിയതായി താമസക്കാർ പറയുന്നു. തീരദേശ എൻക്ലേവിൽ പടിഞ്ഞാറ് ഭാഗത്തുള്ള അൽ മവാസി മേഖലയിലെ കുടിയിറക്കപ്പെട്ട കുടുംബങ്ങളുടെ കൂടാരങ്ങളിൽ കനത്ത ഷെല്ലാക്രമണവും വെടിവയ്പും ഉണ്ടായതായി റിപ്പോർട്ട്. യുദ്ധം തുടങ്ങി 8 മാസങ്ങൾ പിന്നിട്ടിട്ടും അമേരിക്കയുടെ പിന്തുണയുള്ള അന്താരാഷ്ട്ര മധ്യസ്ഥരുടെ ശ്രമങ്ങൾ ഇസ്രായേലിനെയും ഹമാസിനെയും വെടിനിർത്തൽ കരാറിൽ എത്തിക്കുന്നതിൽ പരാജയപ്പെട്ടതിനാൽ ഇനി എന്ത് എന്നുള്ള ചോദ്യമാണ് ബാക്കിയാകുന്നത്.
ഗാസ മുനമ്പിന്റെ തെക്ക് ഭാഗത്ത് ഒരു കൂട്ടം പൗരന്മാർക്കും വ്യാപാരികൾക്കും നേരെ ISRAEL നടത്തിയ ആക്രമണത്തിൽ 12 പലസ്തീനുകൾ കൊല്ലപ്പെട്ടതായി മെഡിക്കൽ വൃത്തങ്ങൾ ബുധനാഴ്ച റോയിട്ടേഴ്സിനോട് പറഞ്ഞു. റാഫയുടെ വടക്ക് കിഴക്കായി സലാഹുദ്ദീൻ റോഡിലെ കെറേം ഷാലോം ക്രോസിംഗിലൂടെ ചരക്കുകളുമായി പോകുന്ന സഹായ ട്രക്കുകളുടെ വാഹന വ്യൂഹങ്ങൾക്കായി കാത്തു നിൽക്കുമ്പോഴാണ് ആളുകൾക്ക് പരിക്കേറ്റതെന്നും വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. ISRAEL സൈന്യം ഗാസയുടെ ഭൂരിഭാഗവും പാഴാക്കി പലസ്തീൻ പ്രദേശത്തിന്റെ ഭൂരിഭാഗവും പിടിച്ചെടുത്തു. എന്നാൽ ഹമാസിനെ തുടച്ചു നീക്കുക, ISRAEL ബന്ദികളെ മോചിപ്പിക്കുക എന്നീ ഇസ്രായേലിന്റെ പ്രഖ്യാപിത ലക്ഷ്യം ഇതുവരെ നേടിയിട്ടില്ല. അൽ മവാസിയിൽ 8 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി നിരവധി കുടുംബങ്ങൾ പരിഭ്രാന്തരായി വടക്കോട്ട് പലായനം ചെയ്തതായി മെഡിക്സും ഹമാസ് മാധ്യമങ്ങളും പറഞ്ഞു. മരിച്ചവരെ അവർ തിരിച്ചറിഞ്ഞിട്ടില്ല. റിപ്പോർട്ട് പരിശോധിച്ചു വരികയാണെന്ന് ISRAEL സൈന്യം അറിയിച്ചു. കഴിഞ്ഞ മാസം ഗാസയിലെ 2.3 ദശലക്ഷം ജനങ്ങളിൽ പകുതിയിലധികം പേർക്ക് അഭയം നൽകിയിരുന്ന പടിഞ്ഞാറൻ റാഫയിൽ ISRAEL സൈന്യം നിരവധി വീടുകൾ തകർത്തതായി നിവാസികൾ പറഞ്ഞു. ISRAEL കര ആക്രമണം ആരംഭിച്ചപ്പോൾ ഭൂരിഭാഗം ജനങ്ങളും വടക്കോട്ട് പോകാൻ നിർബന്ധിതരായി. ഗാസ സിറ്റിയുടെ പ്രാന്തപ്രദേശമായ ഷെയ്ഖ് റവദാനിൽ ഒരു വീടിന് നേരെ ISRAEL നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു കുട്ടിയടക്കം 4 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി വൈദ്യന്മാർ പറഞ്ഞു. ഗാസയിൽ ഉടനീളം 20 പേർ കൊല്ലപ്പെട്ടു. ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള പോരാളികൾ തെക്കൻ ഇസ്രായേലിലേക്ക് ഇരച്ചുകയറി 1200ഓളം പേരെ കൊല്ലുകയും 250-ലധികം ബന്ദികളെ പിടിക്കുകയും ചെയ്തതോടെയാണ് ഇസ്രായേലിന്റെ കരവ്യോമ പ്രചാരണം ആരംഭിച്ചത്. ഈ ആക്രമണം ഗാസയെ നശിപ്പിക്കുകയും 37,000-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. പലസ്തീൻ ആരോഗ്യ അധികാരികളുടെ അഭിപ്രായത്തിൽ ജനസംഖ്യയിൽ ഭൂരിഭാഗവും ഭവനരഹിതരുമാണ്. നവംബറിൽ ഒരാഴ്ച നീണ്ടുനിന്ന സന്ധിക്ക് ശേഷം ഒരു വെടിനിർത്തൽ ക്രമീകരിക്കാനുള്ള ആവർത്തിച്ചുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടു. യുദ്ധം അവസാനിപ്പിക്കാനും ഗാസയിൽ നിന്ന് ISRAEL പൂർണ്ണമായി പിൻവാങ്ങാനും ഹമാസ് നിർബന്ധിച്ചു. ഹമാസിനെ ഉന്മൂലനം ചെയ്യുകയും ബന്ദികളെ മോചിപ്പിക്കുകയും ചെയ്യുന്നതിന് മുൻപ് യുദ്ധം അവസാനിപ്പിക്കാൻ ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിസമ്മതിച്ചു. ബുധനാഴ്ച UN മനുഷ്യാവകാശ ഓഫീസ് അത് പറഞ്ഞു. ISRAEL സൈന്യം യുദ്ധ നിയമങ്ങളുടെ അടിസ്ഥാന തത്വങ്ങൾ ആവർത്തിച്ച് ലംഘിച്ചിരിക്കാമെന്നും അവരുടെ ഗാസ പ്രചാരണത്തിൽ സിവിലിയന്മാരെയും പോരാളികളെയും വേർതിരിച്ചറിയുന്നതിൽ പരാജയപ്പെട്ടു. 6 ISRAEL ആക്രമണങ്ങൾ വിലയിരുത്തുന്ന റിപ്പോർട്ടിൽ UN മനുഷ്യാവകാശ ഓഫീസ് പറഞ്ഞു. ഇത് കൂടുതൽ നാശനഷ്ടങ്ങൾക്കും സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളുടെ നാശത്തിനും കാരണമായി. ISRAEL സേനാ ആക്രമണത്തിലെ വ്യക്തിഗത ആനുപാതികത, മുൻകരുതലുകൾ എന്നിവയുടെ തത്വങ്ങൾ വ്യവസ്ഥാപിതമായി ലംഘിച്ചിരിക്കാം. ജനീവയിൽ ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ഇസ്രായേലിന്റെ സ്ഥിരം ദൗത്യ വിശകലനത്തെ വസ്തുതാപരമായും നിയമപരമായി രീതിശാസ്ത്രപരമായി പിഴവുള്ളതാണെന്നും വിളിച്ചു. ദിവസങ്ങൾക്ക് മുൻപ് 8 സൈനികർ ഗാസയിൽ കൊല്ലപ്പെട്ടതായും ISRAEL സമ്മതിച്ചിരുന്നു. ഒക്ടോബർ 7-ന് ശേഷം ഒറ്റ ആക്രമണത്തിൽ ഇത്രയും സൈനികർ കൊല്ലപ്പെടുന്നത് ആദ്യത്തെ സംഭവമാണെന്നാണ് ISRAEL മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. സൈനികരുമായി തിരിച്ച വാഹന വ്യൂഹത്തെ ലക്ഷ്യമിട്ട് നടന്ന ബോംബ് സ്ഫോടനത്തിലാണ് ഇത്രയും പേർ കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കോമ്പാക്ട് എഞ്ചിനീയറിംഗ് ബറ്റാലിയന്റെ ഭാഗമായ സൈനികർക്കാണ് ജീവൻ നഷ്ടമായത്. 19-നും 23-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളാണ് കൊല്ലപ്പെട്ടവരെല്ലാമെന്നും ISRAEL സൈന്യം അറിയിച്ചിരുന്നു.